ഹലോ എല്ലാവർക്കും my world my thoughts by biji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ മാർക്കറ്റിലെ നെല്ലിക്കയൊക്കെ നന്നായിട്ട് കാണുന്നുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പോഴേ നെല്ലിക്കയൊക്കെ കണ്ടപ്പോഴാണ് ഓർത്തത്, 2 വർഷം മുമ്പ് ചെയ്ത് വെച്ചിരുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതങ്ങ് പോസ്റ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം നെല്ലിക്കയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ നെല്ലിക്ക കഴിക്കാതിരിക്കുന്നവർക്ക് ഇതുപോലെയൊക്കെ ആക്കിയാൽ കഴിക്കുന്നത് ഒരു സ്പൂൺ വെച്ച് എല്ലാ ദിവസവും കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അപ്പം നെല്ലിക്ക ഒരു 10 മിനിറ്റ് നേരം അപ്പച്ചമ്പിലൊക്കെ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കുക. അതിന് ശേഷം കുരു കളഞ്ഞ് മിക്സിയുടെ ജാറിൽ തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക. അതേ സമയത്ത് തന്നെ നമുക്ക് അതിലേക്ക് മധുരത്തിന് ആവശ്യമായ ശർക്കര ഉരുകാൻ വെക്കാം. ഇനി നല്ല ശർക്കരയാണ്, അഴുക്കും ചെളിയും ഒന്നുമില്ലാത്തതാണ് എങ്കിൽ നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്തേക്ക് ചീകി ഇട്ടാലും മതിയാകും. ഇവിടെ ഞാൻ തരിതരിപ്പായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. കുറച്ചും കൂടെ നൈസായിട്ട് അരയ്ക്കേണ്ടവർക്ക് അങ്ങനെയും അരയ്ക്കാവുന്നതാണ്. കഴിക്കുമ്പം അത്രയ്ക്ക് സോഫ്റ്റായിരിക്കും. ഇതുണ്ടാക്കുവാനായിട്ട് നമുക്ക് പാനടുപ്പേ വെച്ച് ചൂടാകുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ശേഷം അരച്ച് വെച്ചിരിക്കുന്നത് അതിനകത്തേക്കിട്ട് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയും അതിനകത്തേക്ക് അരിച്ചൊഴിക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി ഇളക്കി അതിനകത്തെ വെള്ളം വറ്റിച്ചെടുക്കാം. അതിനിടയ്ക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്, ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച്. കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് നമുക്ക് മധുരം ബാലൻസ് ചെയ്യുവാനായിട്ട് കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ ചുക്കുപൊടി ഉണ്ട് എങ്കിൽ ചുക്കുപൊടിയും കുറച്ചിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതിനുശേഷം ഇത് ഇളക്കി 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 പാനിൽ നിന്നും വിട്ട് വരുന്ന പരുവത്തിലാകുമ്പോൾ നമുക്ക് ഇത് ഓഫാക്കാവുന്നതാണ്. നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ദിവസവും ഓരോ സ്പൂൺ എടുത്ത് കഴിക്കാവുന്നതാണ്. പുറത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 1-2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റിലൊരു മാറ്റം വരും. കുട്ടികൾക്കാണെങ്കിൽ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് തേനും കൂടെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. വൈറ്റമിൻ സിയുടെ കലവറയായ നെല്ലിക്ക നമ്മളുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിനും പിന്നെ കാഴ്ചശക്തിക്കും ഒക്കെ ഒത്തിരി നല്ലതാണ്. ഇവിടെ കുട്ടികൾ കഴിക്കുമെന്ന് ഓർത്ത് ഉണ്ടാക്കിയ ഞാൻ വിഡ്ഢി, അവർക്ക് ഇതും വേണ്ട നെല്ലിക്കയും വേണ്ട. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, ഉണ്ടാക്കിക്കോളൂ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. കമൻറ്റിലൂടെ അഭിപ്രായം അറിയിച്ചോളൂ.